American president Donald ട്രംപിന്റെ 4 ദിവസത്തെ ഗൾഫ് സന്ദർശനം സമാപിച്ചു. UAE, Qatar, Saudi Arabia എന്നീ രാജ്യങ്ങളിൽ നിന്നുമായി ഇന്ന് മാത്രമായി ആകെ 3.4 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ സാമ്പത്തിക പ്രതിബദ്ധത ഉറപ്പാക്കിയാണ് ട്രംപ് മടങ്ങിയത്. ഇതിൽ ഏറ്റവും കൂടുതൽ തുക UAEയിൽ നിന്നാണ്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് സന്ദർശനം മികച്ച നിക്ഷേപ സാമ്പത്തിക പ്രതിബദ്ധത ഉറപ്പാക്കിയാണ് സമാപിച്ചത്. ഇപ്രകാരം ആകെ 3.4 ലക്ഷം കോടി രൂപയുടെ പ്രതിബദ്ധത ട്രംപ് സ്വന്തമാക്കി. ഇതിൽ UAEയിൽ മാത്രം 1.36 ലക്ഷം കോടിയുടെ പ്രതിബദ്ധത ഉറപ്പാക്കി. ഖത്തറിൽ 1.20 ലക്ഷം കോടി രൂപയുടെ പ്രതിബദ്ധത നേടി. ബാക്കി തുക സൗദി അറേബ്യയിൽ നിന്നാണ് ട്രംപ് നേടിയത്. UAE, Qatar, Saudi Arabia എന്നീ മൂന്ന് രാജ്യങ്ങളിൽ മാത്രം കണക്കാണ് പുറത്തുവന്നത്. ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിന്റെ ഭാഗമായി മൂന്ന് രാജ്യങ്ങളിൽ വിവിധ കരാറുകളിൽ ഒപ്പുവച്ചിരുന്നു. വ്യോമയാനം, പ്രകൃതിവാതക ഉൽപാദനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ മേഖലകളിലാണ് ഇരു രാജ്യങ്ങളും പ്രധാനമായും കരാറുകൾ ഒപ്പുവച്ചത്. ബോയിങ്, GE aerospace, അബുദാബിയുടെ എത്തിഹാദ് എയർവേസ് എന്നിവ തമ്മിൽ 1450 കോടി ഡോളറിന്റെ ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരുന്നു. അതേസമയം 10 വർഷത്തിനിടെ അമേരിക്കയിൽ ലക്ഷം കോടി ഡോളറിന്റെ നിക്ഷേപം നടത്തുമെന്ന് UAE പ്രഖ്യാപിച്ചു. UAE സന്ദർശിക്കുന്ന രണ്ടാമത്തെ അമേരിക്കൻ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. ചുരുക്കത്തിൽ, ജനുവരി 20-ന് അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റ ട്രംപിന്റെ ആദ്യ വിദേശ സന്ദർശനം ഫലം കണ്ടുവെന്നതും ട്രംപിനും നേട്ടമാകും. Elvis Chummar, Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.